Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വിശ്വഹിന്ദു പരിഷത്ത് പള്ളുരുത്തി പ്രഖണ്ഡിന്റെ നേതൃത്വത്തിൽ വേലിയേറ്റ പ്രശ്നത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
വിശ്വഹിന്ദു പരിഷത്ത് പള്ളുരുത്തി പ്രഖണ്ഡിന്റെ നേതൃത്വത്തിൽ രൂക്ഷമായ വേലിയേറ്റത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
കേരളത്തിലെ മൂന്ന് ജില്ലകൾ രണ്ടായിരത്തി അൻപതോടുകൂടി വെള്ളത്തിനടിയിലാകും എന്ന റിപ്പോർട്ട്, കുസാറ്റിന്റെ റിപ്പോർട്ട് കേരള ഗവൺമെന്റിന് കിട്ടിയിട്ട് രണ്ടു വർഷം. വേമ്പനാട് കായലിൽ നാലര മീറ്റർ ആഴം അടിയന്തരമായി നിലനിർത്തണമെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ട് അത് തലക്കിൽ വെച്ച് കിടന്നിറങ്ങുന്ന നമ്മുടെ ഭരണാധികാരികൾ എറണാകുളം ജില്ലയിലെ പതിനാല് എം എൽ എമാർക്കും കേരളത്തിലെ മുഴുവൻ മന്ത്രിമാർക്കും.
ഓരുവെള്ളത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, വേമ്പനാട്ട് കായൽ സംരക്ഷിക്കുക, ജനപ്രതിനിധികൾ ജനഹിതം നടപ്പാക്കുക മുതലായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് പ്രഖണ്ഡ് പ്രസിഡന്റ് കെ കെ സത്യപാലന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വി എച്ച് പി പ്രഖണ്ഡ് സെക്രട്ടറി പി ആർ ബിജു സ്വാഗതം പറഞ്ഞു. ബി ജെ പി പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രൂപേഷ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് കായലിൽ നടന്നുകൊണ്ടിരിക്കുന്ന അശാസ്ത്രീയമായ പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ട് പ്രത്യേകിച്ച് കൊച്ചി ഉൾപ്പെടുന്ന തീരമേഖല എക്കലടിഞ്ഞ് മത്സ്യബന്ധനവും ജനങ്ങളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന ഓരുവെള്ള ഭീഷണിയും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് കൊച്ചി പടിഞ്ഞാറൻ മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാലങ്ങളുണ്ട്. പാ- പാലങ്ങളെന്ന് പറഞ്ഞാൽ വികസനത്തിൻ്റെ ഭാഗമാണ്, ഇതൊക്കെ വരണം. പക്ഷേ ഈ പാലങ്ങൾക്ക് വേണ്ടി ഡ്രഡ്ജ് ചെയ്യുമ്പോൾ എടുക്കുന്ന എക്കൽ ഇത് വേലി ഏറ്റ സമയത്തും ഇറക്ക സമയത്തും കായലിലേക്ക് തന്നെയാണ് ഒഴുക്കുന്നത്. ഇത് വീണ്ടും കായലിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ഒഴുകി ഏകദേശം കൊച്ചിയുടെ പശ്ചിമ മേഖല മുഴുവൻ ഏകദേശം അര കിലോമീറ്റർ ദൂരത്തോളം നികന്നു കിടക്കുകയാണ്. എക്കൽ ചെളിയുമല്ല എക്കലും അല്ലാത്ത രീതിയിൽ ഇത് മത്സ്യബന്ധനത്തിനെയും വേലിയേറ്റ വേലിയിറക്കത്തെയും ബാധിക്കുകയാണ്. കായലിൻ്റെ സ്വാഭാവികമായ ഒരു
പരിസ്ഥിതി പ്രവർത്തകൻ അജാമളൻ, ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് ധനേഷ് കുമാർ മുതലായവർ സംസാരിച്ചു. News bureau, Palluruthy.